മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് ലക്ഷ്മി റായി എന്ന റായി ലക്ഷ്മി. താരരാജാക്കന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെ മലയാളത്തിലെ ഒട്ടുമിക്ക എല്ലാ നായകന്മാരുടെയും നായികയായ അപൂർവം നടിമാരിൽ ഒരാൾ കൂടിയാണ് റായി ലക്ഷ്മി. എന്നാൽ ഇടക്കാലത്ത് വിവാദങ്ങളും പ്രണയബന്ധങ്ങളും ഇവർക്ക് തിരിച്ചടിയായി. തമിഴിലും തെലുങ്കിലും എല്ലാം തിളങ്ങി നിന്നിരുന്ന റായി ലക്ഷ്മി ഇടക്കാലത്ത് ഏറ്റ ഒരു മങ്ങലിന് ശേഷം വീണ്ടും തിരിച്ചെത്തിയിരുന്നു. അതും ബോളിവുഡിനെ ഇളക്കിമറിച്ച ജൂലി 2 എന്ന ചിത്രത്തിൽ കൂടിയായിരുന്നു നടിയുടെ തിരിച്ചുവരവ്. അതീവ ഗ്ലാമറസായിട്ടായിരുന്നു ജൂലി 2-ൽ റായി ലക്ഷ്മി എത്തിയത്. ഈ ചിത്രത്തിന്റെ റിലീസ് സമയത്ത് ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി സ്പോട്ട് ബോയ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ പഴയ പ്രണയ കഥകളും മറ്റും താരം വെളിപ്പെടുത്തിയിരുന്നു. ക്രിക്കറ്റ് താരങ്ങളായ MS Dhoni, Sreesanth എന്നിവരുമായിട്ടുള്ള സൗഹൃദവും അതുണ്ടാക്കിയ വിവാദവുമെല്ലാം നടി തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബ്രാൻഡ് അംബാസഡറായിരുന്നു റായി ലക്ഷ്മി. ധോണിയാകട്ടെ ടീം ക്യാപ്റ്റനും. എന്നാൽ അധികനാൾ ഇരുവരും തമ്മിലുള്ള ബന്ധം നീണ്ടുനിന്നില്ല. ഇതിന് കാരണം നടിക്ക് ശ്രീശാന്തുമായുള്ള സൗഹൃദമാണെന്ന് വാർത്തകൾ പരന്നു. ഇരുവരും ഇടയ്ക്ക് ഒരു മാസികയ്ക്ക് അടുത്തിടപഴകുന്ന ചിത്രങ്ങളും പുറത്തുവന്നു. അതേസമയം ശ്രീശാന്തുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചെറിയൊരു സുഹൃത്ത് ബന്ധത്തെ നിങ്ങൾ അത്തരത്തിൽ ചിത്രീകരിക്കരുത്, ശ്രീയുമായി തനിക്കിപ്പോൾ ഒരു ബന്ധവുമില്ല എന്നായിരുന്നു നടിയുടെ മറുപടി. ചോദ്യം ധോണിയുടെ പ്രണയത്തെപ്പറ്റിയായപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര നാളുകളായി. അദ്ദേഹം ഇപ്പോൾ വിവാഹിതനായി കുട്ടിയുമായി ജീവിക്കുന്നു. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വിചാരിച്ചതുപോലെ ശരിയാകണമെന്നില്ല. അപ്പോൾ അവയൊക്കെ മറന്ന് മുന്നോട്ട് പോകണം എന്നായിരുന്നു റായി ലക്ഷ്മി പറഞ്ഞത്. ധോണിയുമായുള്ള പ്രണയത്തകർച്ചയ്ക്ക് ശേഷം മറ്റ് 4 പുരുഷന്മാരുമായി ഞാൻ ഡേറ്റ് ചെയ്തു. എന്നാൽ അവരെക്കുറിച്ചൊന്നും ഒരു മാധ്യമവും എഴുതിയില്ല. എല്ലാവർക്കും ധോണിയെക്കുറിച്ചാണ് എഴുതാൻ താൽപ്പര്യം. കാരണം അത് എഴുതിയാൽ സെൻസേഷണൽ വാർത്തയാകും. ഞാൻ ധോണിയെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിക്കുന്നു. ഞാനിപ്പോൾ സിംഗിളാണ്. ഇപ്പോൾ അങ്ങനെ തുടരാനാണ് എനിക്കിഷ്ടം. അഭിനയത്തിൽ മാത്രമാണ് ഇപ്പോഴത്തെ എന്റെ ശ്രദ്ധയെന്നും റായി ലക്ഷ്മി പറഞ്ഞിരുന്നു.